ഖൊമൈനിയുടെ അവസ്ഥ എന്ത്? ഖൊമൈനി എന്തു ചെയ്യുന്നു? ഇതൊക്കെയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ കുറേ കാലമായി, കുറേ ദിവസങ്ങളായി എഴുതി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഖൊമൈനി റഷ്യയിലേക്ക് രക്ഷപ്പെട്ടു എന്നൊരു വാർത്ത പരന്നു. ഇറാനിലെ ആഭ്യന്തര കലാപത്തെ ഭയന്ന്, കലാപകാരികളെ ഭയന്ന്, അമേരിക്കൻ ആക്രമണം ഭയന്ന് റഷ്യയിൽ സുരക്ഷിത സ്ഥാനം തേടി ഖൊമൈനി പോയി എന്നായിരുന്നു വാർത്ത. ആ വാർത്ത പച്ചക്കള്ളമാണെന്ന് പിന്നീട് ഖൊമൈനിയുടെ വരവ് തന്നെ തെളിയിച്ചു. ഖൊമൈനി സൈന്യത്തെ അഭിസംബോധന ചെയ്ത് പ്രഭാഷണം നടത്തിയതോടെ അത് പൊളിഞ്ഞു. ഖൊമൈനി ഇറാനിൽ തന്നെ ഉണ്ടെന്നും ബങ്കറിനുള്ളിൽ അദ്ദേഹം സുരക്ഷിതനാണെന്നും I R D C സൈനിക മേധാവി വെളിപ്പെടുത്തി. എന്തായാലും ഖൊമൈനിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് അതോടെ വിരാമമായി. ഖൊമൈനിയുടെ ജീവൻ അപകടത്തിലാണ് എന്നുള്ളത് തീർച്ചയാണ്. അമേരിക്കയും ഇസ്രായേലും ഈ വയോവൃദ്ധനെ ഭയക്കുന്നു. അയാൾ അദ്ദേഹത്തെ വധിക്കാൻ അവർ പലവിധത്തിലുള്ള മാർഗങ്ങൾ നോക്കുന്നു. അദ്ദേഹത്തിന് സുരക്ഷിത കവചം ഒരുക്കിയിരിക്കുകയാണ് ഇറാൻ സൈന്യം. അതിനിടയിൽ ഇസ്രായേലിൽ നിന്ന് ഒരു വാർത്ത വന്നിരിക്കുന്നു. നെതന്യാഹു ഇസ്രായേൽ വിട്ടിരിക്കുന്നു. നെതന്യാഹു സൈപ്രസിലേക്ക് നാടുവിട്ടു എന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത. ഇറാനെ പേടിച്ചാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈപ്രസിലേക്ക് നാടുവിട്ടത് എന്നാണ് വാർത്ത. സൈപ്രസിലേക്കല്ലെങ്കിൽ ഗ്രീസിലേക്കായിരിക്കും പോയിരിക്കുന്നത് എന്ന് കിംവദന്തി. കിംവദന്തിയാണോ യാഥാർത്ഥ്യമാണോ എന്നറിയില്ല. എന്തായാലും മിഡിൽ ഈസ്റ്റിൽ, അതായത് പശ്ചിമേഷ്യയിൽ ഈ വാർത്ത പരന്നു കഴിഞ്ഞു. ഇതിൻ്റെ അർത്ഥം യുദ്ധം ഉടൻ ആരംഭിക്കും എന്ന് തന്നെയാണ്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാന്റെ ലക്ഷ്യം ഇസ്രായേൽ ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഖൊമൈനി റഷ്യയിലേക്ക് പോകുന്നു എന്ന വാർത്ത വന്നതിന് പിന്നാലെ ഖൊമൈനി തന്നെ അത് നിഷേധിച്ചുകൊണ്ട് പുറം ലോകത്ത് എത്തിയിരുന്നു, പൊതുവേദിയിൽ എത്തിയിരുന്നു. എന്നാൽ നെതന്യാഹുവിൻ്റെ കാര്യം അതല്ല. നെതന്യാഹുവിനെ രണ്ട് മൂന്ന് ദിവസമായി കാണാനില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. നെതന്യാഹു ഒന്നുകിൽ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കാം, അല്ലെങ്കിൽ നാടുവിട്ടിരിക്കാം. ഇറാന്റെ മുഖ്യ ലക്ഷ്യം നെതന്യാഹുവാണ്. നെതന്യാഹുവിനെ വധിക്കുക എന്നുള്ളത് ഇറാന്റെ ആത്യന്തിക ലക്ഷ്യമാണ്. ഹമാസ് ഹമാസ് പോരാളികളെ കൂട്ടിക്കൊല കൂട്ട ഹമാസ് പോരാളികളെ നേരിടാനെന്ന പേരിൽ ഗസയിൽ കൂട്ടക്കൊല നടത്തിയ നെതന്യാഹുവിനെ ഇറാൻ ശക്തമായ ഭാഷയിലാണ് അന്ന് വിമർശിച്ചത്. ഹമാസിനെ സഹായിക്കുന്നു എന്ന കാരണം പറഞ്ഞാണ് ഇറാനെ ഇസ്രായേൽ ഒരു പ്രകോപനവും കൂടാതെ ആക്രമിച്ചതും പന്ത്രണ്ട് ദിനം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടതും. അമേരിക്ക പിന്തുണ നൽകിയിരുന്നില്ലെങ്കിൽ അന്ന് തന്നെ ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാഷ്ട്രം കാണില്ലായിരുന്നു. എന്തായാലും ഗ്രേറ്റ് ഇസ്രായേൽ എന്ന മുദ്രാവാക്യം മുഴക്കിയ നെതന്യാഹുവിൻ്റെ അഭാവം ഇപ്പോൾ ചർച്ചയാകുന്നു. ഇസ്രായേൽ വികസിപ്പിക്കുക, പശ്ചിമേഷ്യയിലേക്ക് ഇസ്രായേൽ സാമ്രാജ്യം വ്യാപിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു യുദ്ധവെറിയനായ നെതന്യാഹുവിൻ്റെ തന്ത്രം. ഈ തന്ത്രത്തിനാണ് ഇപ്പോൾ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. നെതന്യാഹുവിൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് മൊസാദ് മുന്നറിയിപ്പ് നൽകി എന്നൊക്കെയാണ് വരുന്ന വാർത്തകൾ. എന്തായാലും യുദ്ധം അനിവാര്യമാണെന്ന് ഇതോടെ വ്യക്തമായി. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ ആ നിമിഷം തന്നെ ഇസ്രായേലിനെ ആക്രമിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇസ്രായേലും ഖത്തറുമാണ് ഇറാന്റെ മുഖ്യ ലക്ഷ്യങ്ങൾ. ഖത്തറിലുള്ള അമേരിക്കൻ വ്യോമത്താവളം, സൈനിക താവളം ഇറാൻ ആക്രമിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. മുമ്പ് പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ അമേരിക്ക ഇടപെട്ടപ്പോൾ അമേരിക്കയുടെ സൈനിക താവളം, ഖത്തറിലെ സൈനിക താവളം പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ഇറാൻ ആക്രമിച്ചിരുന്നു, മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ട്. നെതന്യാഹു ഇറാന്റെ മിസൈലുകളുടെ പരിധിക്ക് പരിധിക്കുള്ളിലാണ്. ഈ സാഹചര്യത്തിലാണ് സ്വന്തം രാജ്യത്ത് നിന്ന് ഒളിച്ചോടേണ്ട അവസ്ഥ നെതന്യാഹുവിന് ഉണ്ടായിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തായാലും പശ്ചിമേഷ്യയിൽ ഈ വാർത്ത ചടുലമായി പരക്കുന്നു. യുദ്ധം അനിവാര്യമാണെന്ന് സൂചിപ്പിക്കുന്ന വാർത്ത. നെതന്യാഹുവിൻ്റെ അഭാവം ഇസ്രായേലിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. എന്തായാലും നെതന്യാഹു മടങ്ങിയെത്തുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം.